ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജീവിതത്തിൽ പലർക്കും പല രീതിയിലും സംഭവിക്കാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒരാൾ എന്നോട് പങ്കുവെച്ച ഒരു കാര്യം എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുക. ഇത് പങ്കുവയ്ക്കാനുള്ള കാരണം വേറൊന്നല്ല, ബഹുജനം പലവിധം എന്ന് പറയുന്നത് പോലെ തന്നെ ഓരോരുത്തരും ഓരോ രീതിയിലുള്ളതാണല്ലേ. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ അനുഭവങ്ങളിലൂടെ കടന്നു പോയവരാകുമ്പോൾ ഞാനത് പറയുന്നത് പ്രത്യേക വേഗം മനസ്സിലാവും. അല്ലാത്തവർക്കറിയില്ല, എന്നാലും മന മനസ്സിലാവും കേട്ടോ, എല്ലാവർക്കും ഇത് മനസ്സിലാവും. അപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ ബന്ധുക്കളല്ലെങ്കിൽ പോലും അയൽപ്പക്കത്തുള്ളവരായിട്ടാണ് കൂട്ടുകൂടുക അല്ലേ. അപ്പോൾ കാരണം നമ്മളൊരു അമ്പലത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ളവരായിട്ടല്ല. പിന്നെ എന്തെങ്കിലും അത്യാപത്ത് വന്നാലും അകലെ കിടക്കുന്ന ബന്ധുവിനേക്കാളും അടുത്ത് കിടക്കുന്ന ശത്രുവാണെങ്കിലും അയൽപ്പക്കക്കാരെ നല്ലതെന്നല്ലേ പറയുക. അപ്പോൾ എന്ന് വെച്ചിട്ട് നമ്മുടെ അയൽപ്പക്കക്കാർ ശത്രുക്കളല്ല കേട്ടോ, ഞങ്ങളൊക്കെ നല്ല കൂട്ടുതന്നെയാണ്, ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല എന്നുള്ള രീതിയിൽ നിൽക്കണത് കേട്ടോ. എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ക്വാർട്ടേഴ്സിലൊക്കെ കുറച്ച് കാലമൊക്കെ ജീവിച്ചതല്ലേ. അങ്ങനെയാണെങ്കിൽ പോലും നമ്മളെല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ് എന്ന് വെച്ചിട്ട് അധികമായിട്ട് എപ്പോഴും അവിടെ പോയിട്ടിരിക്കുക, അല്ലെങ്കിൽ കുറേ സമയം വെറുതെ സംസാരിച്ചിരിക്കുക, അങ്ങനെ നമ്മൾ ചെയ്യാറില്ല കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യുന്നത് ഏട്ടന് ഇഷ്ടമില്ല കേട്ടോ. കാരണം ഏട്ടൻ പറയും, രണ്ട് മൂന്ന് സ്ത്രീകൾ ഒന്നിച്ച് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തല്ലുകൂട്ടം വരും, അപ്പോൾ അതുകൊണ്ട് കൂടണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മൾ ആരായിട്ടും എന്നാൽ എല്ലാവരായിട്ടും നല്ല കൂട്ടാണ്, എന്നാൽ ആരായിട്ടും കൂടുതലായിട്ട് അങ്ങനെ ഇല്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ നാട്ടിൽ വീട് വെച്ചപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. രീതിയിലുള്ള ആൾക്കാരായിരിക്കും അല്ലേ. അപ്പോൾ ചിലർ നമ്മൾ പണ്ടുള്ളവർ പറയുന്ന പോലെ ചൂ എന്ന് പറയുമ്പോൾ ചൂണ്ടങ്ങ നാക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ എല്ലാം നമ്മൾ പറയുന്നത് കേട്ടിട്ട് അപ്പുറത്ത് പോയിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നമ്മൾ വെറുതെ പ്രശ്നത്തിൽ നിന്നിട്ട് പിന്നീട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളൊരു വരുത്തുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഏറ്റവും നല്ലത് എന്താ, നമ്മൾ ഗുണത്തിനും ദോഷത്തിനും ഇല്ലാത്ത രീതിയിൽ നിൽക്കുക. എന്നാൽ എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്. നമ്മുടെ എന്ത് അത്യാപത്താണ് അല്ലെങ്കിൽ നല്ല കാര്യങ്ങളാണ്, നല്ല നല്ല നമ്മുടെ മുഹൂർത്തങ്ങളിലും പങ്കെടുക്കാനാണെങ്കിലും അവരെല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ അതല്ലേ ഏറ്റവും നല്ലത്. ഇത് പറയാൻ കാരണം മൂന്ന് സഹോദരന്മാരുടെ ഭാര്യമാർ കേട്ടോ. അപ്പോൾ അവർ ഒന്നിച്ചൊരു വീട്ടിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും വേറെ വേറെ വീട് വെച്ചിട്ട് താമസമായി. അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള ഏകദേശം എല്ലാവരുമായിട്ടും നല്ല കൂട്ടാണ്. അപ്പോൾ അമ്പലങ്ങളിൽ പോകാനായാലും എന്തിനാണെങ്കിലും അവർ ഒന്നിച്ച് തന്നെ പോകൂട്ടോ. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്, നമുക്കും അറിയാം. എവിടെ പോകണമെങ്കിലും ഒരാളല്ലെങ്കിൽ ഒരാളുണ്ടാവും, പിന്നെ നമുക്ക് പേടിക്കാനും ഇല്ല അല്ലേ, നമ്മളൊന്നിച്ച് പോകാനായിട്ട്. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിലൊരാളൊരു പാരയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? പാരകൾ പാര വെക്കണത് അറിയില്ല, പാരകൾ പാര വെക്കണത് അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ വെച്ചിട്ടല്ലല്ലോ പാര പറയുക അല്ലേ. അപ്പോൾ ഇപ്പോൾ വെച്ചാൽ പണ്ടത്തെ പോലെയല്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുമ്പോൾ നേരിട്ട് സംസാരിക്കുമ്പോഴൊക്കെയുള്ള സംസാരമുള്ളൂ, ഇപ്പോൾ ഫോണിൽ കൂടെ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരിക്കുക വെച്ചാൽ നമ്മളുടെ കൂട്ടത്തിലിരുന്ന് വർത്തമാനം പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ പോയിട്ട് ആരെങ്കിലും ഒരാൾക്ക് ഫോൺ ചെയ്യും, സംസാരിക്കും, അങ്ങനെയുള്ളവരുണ്ട് അല്ലേ. ലാൻഡ് ഫോണുള്ള സമയത്ത് വെച്ചാൽ അങ്ങനെ ആ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചിട്ട് സംസാരിച്ച് ഒരുപാട് സമയം മണിക്കൂറുകളോളം സംസാരിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയും, അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ്, അവളങ്ങനെ പറഞ്ഞു അവളിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുകയൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ അതാർക്കും അറിയില്ലല്ലോ. അതുപോലെ തന്നെ മൊബൈൽ ഇപ്പം മൊബൈൽ തരംഗമല്ലേ, അപ്പം മൊബൈലിലേക്ക് വിളിച്ചിട്ടും അങ്ങനെ തന്നെ മണിക്കൂറുകളോളം സംസാരിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ട് വെറുതെ സമയം കളയുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, അല്ലെങ്കിൽ പാര വെച്ചു, എന്നിട്ട് വീണ്ടും അതൊരു പ്രശ്നമായി, അങ്ങനെയൊക്കെ പ്രശ്നമായി നിൽക്കുന്നതിനേക്കാൾ നല്ലത് അവനവൻ്റെ കാര്യം നോക്കിയിട്ട് വീട്ടിൽ നമ്മളെന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യായിരിക്കും നല്ലത്. അല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞു, ഫോണിൽ വിളിച്ച് സംസാരിച്ച് മണിക്കൂറുകളോളം സംസാരിച്ചു, അങ്ങനെയൊക്കെ വെറുതെ സമയം കളഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് പറയാൻ കാരണം ഈ അടുത്തുള്ളവരും അതുപോലെ ഈ മൂന്ന് സഹോദര ഭാര്യമാരും തമ്മിൽ നല്ല കൂട്ടാന്ന് ഞാൻ പറഞ്ഞു. അവരെല്ലാവരും അങ്ങനെ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരാൾ ഒരാളോട് മിണ്ടണില്ല. അതായത് ഒരു സഹോദര ഭാര്യ മറ്റേ സഹോദരൻ്റെ ഭാര്യയോട് മിണ്ടണില്ല. അപ്പോൾ എന്താണിത് മിണ്ടാത്തതെന്ന് അവർക്കും മനസ്സിലായില്ല കേട്ടോ. കാരണം അവരായിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. എന്താണാവോ മിണ്ടാത്തതെന്ന് വിചാരിച്ചിട്ടിരുന്നു. അത് അത് കഴിഞ്ഞ് പിന്നെ അവരുടെ അടുത്ത വീട്ടിലത്തെ ഒരു സ്ത്രീ ഇതുപോലെ ആരോടൊന്നും മിണ്ടണില്ല, എവിടേക്ക് വിളിച്ചാലും വരണില്ല, എന്തിനു വിളിച്ചാലും പോകണില്ല. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ മറ്റേ സഹോദരൻ്റെ ഭാര്യ അവർക്കിങ്ങനെ സംശയ വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കണു പറഞ്ഞില്ലേ, അവർ ഈ മറ്റേ സ്ത്രീയോട് പറഞ്ഞു എന്താണെന്നറിയില്ല ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എനിക്കും ഇങ്ങനെ ഉണ്ടായി എന്ന്. അപ്പോഴാണ് ഈ പാരയുടെ സംഭവം പുറത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അതിലൊരാൾ നല്ല പാരയായിരുന്നു. അയാൾ എല്ലാവരോടും നല്ല കൂട്ടാണ്, നന്നായി സംസാരിക്കും ഒക്കെ ചെയ്യും, പറഞ്ഞിട്ട് കാര്യമില്ലേ പാര. അപ്പോൾ എന്താ വെച്ചാൽ പാര വെക്കുകയാണ് മറ്റുള്ളവരോട്, അത് പറഞ്ഞു അവൾ അങ്ങനെയാണ് അവൾ ഇങ്ങനെയാണ് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പാര വെക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആൾക്ക് വേറെ വീട്ടിൽ പണിയൊന്നുമില്ല. ഒന്നിച്ച് മൂന്നും നാലും ദിവസത്തേക്കുള്ളത് ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും, അപ്പം എടുത്ത് ചൂടാക്കിയിട്ട് കഴിക്കും. അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഫോൺ വിളിച്ച് സംസാരിക്കുക. അങ്ങനെ അങ്ങനെ ഫോൺ വിളിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് മണിക്കൂറുകളോളം സംസാരിക്കും. അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തരെ പറ്റിയിട്ട് ഓരോരുത്തരോടും പറയും, അങ്ങനെ പറയും. അപ്പോൾ ഈ വ്യക്തി നല്ല വ്യക്തിയായിട്ടിരിക്കും. എന്നിട്ട് മറ്റുള്ളവരോട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, നിന്നെ അങ്ങനെ പറഞ്ഞു, നീ അങ്ങനെയാന്ന് പറഞ്ഞു, അപ്പോൾ നീ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ ചെയ്യണ്ടേ, അങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ അവരെ വീട്ടിലേക്ക് പണിക്ക് വരുന്നവർ ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ പണിക്ക് വരണ വെച്ചാൽ മറ്റുള്ള വീടുകളിലേക്കും അവരെന്നെയാവും പോവുക. അപ്പോൾ ആ പോണ വ്യക്തികളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പറയുക. പിന്നെ എന്തെന്നാണ് അപ്പോൾ അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു, ഞാൻ അവരോടൊക്കെ പറഞ്ഞു നീ ഇന്നത് കൊണ്ടാണോ അങ്ങനെയാണോ എന്നൊക്കെ പറയുമ്പോൾ പിന്നെന്താ വെച്ചാൽ ഇപ്പം എല്ലാവർക്കും മനസ്സിലായത് കൊണ്ട് അങ്ങനെ ആരെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ചോദിക്കും, നിങ്ങളിങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അങ്ങനെയാണോ എന്നുള്ളത്. അതുകൊണ്ട് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും ഇതൊക്കെ ഒരു സന്തോഷമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു അല്ലെങ്കിൽ പാര വെച്ചു അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിച്ച് സമയം കളയുക, ഇതൊക്കെ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു സമാധാനം, അവർക്ക് മനസ്സിനൊരു തൃപ്തി. പക്ഷേ ഇതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവും. മറ്റുള്ളവർ അവരായിട്ടൊരു കൂട്ടില്ലാതെയാവും, അത് മനസ്സിലാക്കണില്ല. അവരുടെ തന്നെ സ്വന്തം മക്കളേനെയും മരുമക്കളേനെയും കുറിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ അമ്മമാരും പെൺമക്കളും തമ്മിൽ തല്ലുകൂടുന്നുണ്ട്. അതുപോലെ തന്നെ മരുമക്കളായിട്ട് തല്ലുകൂടുന്നുണ്ട്. മരുമക്കളായിട്ട് പ്രശ്നം ഉണ്ടാവില്ല, മരുമക്കളായിട്ടിങ്ങനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ അത് മരുമക്കളോട് അവർ പോയിട്ട് പറയും. അപ്പോൾ എന്താ, അവനവൻ്റെ ആൺമക്കളായിട്ടും പ്രശ്നങ്ങളാവും. അവനവന് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാനും അല്ലെങ്കിൽ നമ്മൾ കഴിക്കാനും നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താനും കഴിവുണ്ടാവും. നമുക്ക് ആരോഗ്യമുള്ള സമയത്തും നമ്മൾ എന്താ പണ്ടുള്ളവർ പറയും ചോരത്തിളപ്പുള്ളപ്പോൾ എന്ന്. അപ്പോൾ അങ്ങനെയല്ല, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനും ഒരാളുടെ സഹായം ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കും എൻ്റെ വീട്ടിലെന്നൊക്കെ ചിന്തിക്കും. പക്ഷേ നമ്മൾ ഇന്നത്തെ കാലഘട്ടം പ്രത്യേകിച്ചും നമ്മൾ ഒറ്റയ്ക്കായി അല്ലെങ്കിൽ അസുഖങ്ങളൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളുടെ സഹായം ഇല്ലാതെ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആരും സഹായത്തിനുണ്ടാവില്ല. കഴിയുന്നതും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ അല്ലെ എല്ലാവരുമായിട്ടും നമ്മൾ നല്ല കൂട്ടാവുക. അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ഒരു അമ്പലങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ നമുക്ക് എല്ലാവരുമായിട്ട് കൂട്ടായിട്ട് നമുക്ക് പോകാം അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പോയി എല്ലാവരുമായിട്ടും നമുക്ക് പുറത്ത് പോകാൻ. ഞാനീ പറഞ്ഞ ഈ പാരവെപ്പ് നിങ്ങൾ ആർക്കെങ്കിലൊക്കെ ഉണ്ടായിണ്ടാവും കേട്ടോ. അപ്പോൾ പാരവെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കക്കാരോ മാത്രമല്ല, നമുക്ക് ജോലി സ്ഥലത്തും ഇങ്ങനെ സംഭവിക്കാം കേട്ടോ. പലർക്കും പല സമയത്തും ജോലി സ്ഥലത്ത് അങ്ങനെ സംഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമല്ലാതിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാര വെക്കാനായിട്ട് മറ്റ് മറ്റുള്ള സ്റ്റാഫുകളേനെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയിട്ട് പാര വെക്കാനായിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരേനെ നല്ല ഇഷ്ടത്തോടു കൂടി നിർത്തും. അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ജോലിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻക്രിമെൻറ്റിലോ അങ്ങനെയൊക്കെ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുണ്ടായിരിക്കാം, നമുക്കറിയില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അതുപോലെ തന്നെ പാരവെപ്പിൽ സുഖം കണ്ടെത്തുന്നവരും അതുപോലെ തന്നെ അതാ ഞാൻ പറഞ്ഞത് ജോലി സംബന്ധമായാണെങ്കിലും അയൽപ്പക്കമാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലും ചിലപ്പോൾ അനുഭവത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. മിക്ക മിക്കവാർക്കും മിക്കവർക്കും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടാവാതിരിക്കില്ല ഇങ്ങനെയൊക്കെ. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ പണ്ടുള്ളവർ പറയും കാക്ക തിന്നുന്നത് കോഴിക്ക് കണ്ടുകൂടാ, കോഴി തിന്നണത് കാക്കയ്ക്ക് കണ്ടുകൂടാന്ന്. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. ഇതൊരു മനസ്സുഖമായിട്ട് കാണുന്നവരുമുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവരുമായിട്ട് അങ്ങനെ കൂട്ടുകൂടാനും പുറത്ത് പോകാനും നമുക്ക് എന്ത് കാര്യങ്ങൾക്കും ഇങ്ങനെ നമുക്ക് അടുപ്പം അല്ലെങ്കിൽ നമ്മുടെ അയൽപ്പക്കത്ത് ഇങ്ങനെ ആളുകളുള്ളപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ് അല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ പ്രവൃത്തികളിലൂടെ നശിച്ച് കളയുക, നശിപ്പിച്ച് കളയുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടികളേനെയോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനെ കൂട്ടിയിട്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റാത്തൊരു സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ ഭർത്താവ് ജോലിക്ക് പോയി മക്കൾ സ്കൂളിലോ അല്ലെങ്കിൽ ജോലിക്കോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമുക്കിതുപോലെ നമ്മുടെ അയൽപ്പക്കത്തുള്ളവരെ കൂട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് നമുക്ക് പോകാനായിട്ട് കഴിയും അല്ലേ. അപ്പം നമ്മുടെ അയൽപ്പക്കത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് ഒപ്പം ഇറങ്ങാം, അല്ലെങ്കിൽ അങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പോകാനും സാധനങ്ങൾ വാങ്ങിക്കാനും അല്ലെങ്കിൽ എന്തൊക്കെ പല കാര്യങ്ങൾക്കും നമുക്ക് പുറത്ത് പോവേണ്ടതായ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൂരെയുള്ള അമ്പലങ്ങളിലേക്കാണെങ്കിലും ഒക്കെ പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നമുക്കുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മുടെ എല്ലാ കാര്യങ്ങളും പറയാനും അല്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെത്താനും, ഒരു വീട്ടിലിപ്പോൾ നമ്മൾ ഒരു നേരം ഒരാളില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം നമ്മളുണ്ടാക്കി പാചകം ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാനും ഒക്കെ ഒത്തൊരുമയോട് കൂടി കഴിഞ്ഞ് പോകാനും വളരെ നല്ലതാണ് അല്ലേ. പക്ഷേ ഇങ്ങനെയുള്ള പാരകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ചിലവർ തുറന്ന് പറയില്ല. അവരോട് നമ്മളെ പറ്റിയിട്ട് എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ അവരത് നമ്മളോട് തുറന്ന് പറയില്ല. പക്ഷെ അത് മനസ്സിൽ വെക്കും. പിന്നെ നമ്മളെന്ത് വിളിച്ചാലും ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലില്ല, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളതിനെ വിളിച്ച് അന്വേഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ അടുത്തുള്ളവർ തന്നെ ആവണമെന്നില്ല, നമ്മുടെ ബന്ധുക്കളാണെങ്കിൽ പോലും ഇങ്ങനെ പാര വെക്കുന്ന ആൾക്കാർ കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ സംഭവിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചിലവർക്കൊരു ഹോബിയാണ് ഇങ്ങനെ പറയുന്നതും. അതുപോലെ തന്നെ മറ്റുള്ളവരെ പാര വെച്ചിട്ട് ഞാൻ തന്നെയാണ് നല്ല ആൾ തന്നെ അങ്ങനെ രീതിയിലൊന്നും. പക്ഷെ അതൊക്കെ കുറച്ച് കാലത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം പുറത്തേക്ക് വരും. കാരണം എല്ലാവരും കുറേ കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം പറയുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ പലരും നിങ്ങളുടെയൊക്കെ അനുഭവത്തിൽ ഇങ്ങനെ ഉണ്ടായിണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഇതിങ്ങനെ ഇന്നലെ എന്നോടൊരാൾ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണം തോന്നി. അപ്പോൾ ശരിയാണ്, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പാരവെപ്പ് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞത് അപ്പോൾ ഞാനും നിങ്ങളോട്ട് പങ്കുവച്ചതാണ്. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.